മലനട -തിരുവനന്തപുരം കെഎസ്ആർടിസി ബസ് സർവീസ് ആരംഭിച്ചു. പച്ചക്കൊടി കാട്ടി സി.ആർ. മഹേഷ് എംഎൽഎ ബസ് സർവീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Cluster officer V Rajesh, general controller P Anandakuttan, union പ്രതിനിധികളായ C G Vineeth, S Sahid എന്നിവരുടെ സാന്നിധ്യത്തിലാണ് സി.ആർ. മഹേഷ് എംഎൽഎ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ ബസ് സർവീസിന് പച്ചക്കൊടി കാട്ടിയത്. കരുനാഗപ്പള്ളി ഡിപ്പോയിൽ നിന്നും മലനടയിൽ നിന്നും രാവിലെ 5 മണിക്ക് ആരംഭിച്ച് ചക്കുവള്ളി, പതാരം, കുമരഞ്ചിറ, സോമവിലാസം ചന്ത, ഇടക്കുളങ്ങര, കരുനാഗപ്പള്ളി വഴി തിരുവനന്തപുരം വരെയും തിരികെ വൈകിട്ട് തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ച് രാത്രി 9 മണിക്ക് കരുനാഗപ്പള്ളി കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിലെത്തി മലനടയിലേക്കുമാണ് പുതിയ ബസ് സർവീസ് ആരംഭിച്ചത്. വർഷങ്ങളായുള്ള പൊതുജനങ്ങളുടെ ആവശ്യപ്രകാരം സി.ആർ. മഹേഷ് എംഎൽഎ ഗതാഗത വകുപ്പ് മന്ത്രിക്ക് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബസ് സർവീസ് ആരംഭിച്ചത്. ഈ പ്രദേശത്തേക്ക് രാത്രി യാത്രാ ബസ്സുകൾ ഇല്ലാത്ത അവസ്ഥയിലാണ് പുതിയ സർവീസ് ആരംഭിച്ചത്. കെഎസ്ആർടിസി ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു.
നിലച്ചുപോയ പല സർവീസും പുനരാരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറെ യാത്രക്കാർക്ക് ഉപകാരമായിരുന്ന, ഗ്രാമീണ മേഖലയിലേക്ക് ഓടിക്കൊണ്ടിരുന്ന കാരൂക്കടവ് സോമവിലാസത്തിന്റെ ചക്കുവള്ളി വഴിയുള്ള മലനട ബസ്സാണ് ഇപ്പോൾ പുനരാരംഭിക്കുന്നത്. ഇത് അനുവദിച്ചു തന്ന, നമ്മുടെ ഇവിടെ കഴിഞ്ഞ ദിവസം മന്ത്രി വന്നപ്പോഴും നമ്മൾ സൂചിപ്പിച്ചതാണ്, അനുവദിച്ചു തന്ന ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ.ബി. ഗണേഷ് കുമാറിനോടും കെഎസ്ആർടിസിയിലെ ഉദ്യോഗസ്ഥന്മാരോടുമുള്ള യാത്രക്കാർക്ക് വേണ്ടിയിട്ടുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
News bureau, Karunagappally.